Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രുചികരമായിട്ടുള്ള ക്യാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഓണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ക്യാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ അതുപോലെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ക്യാബേജിൻ്റെ പകുതി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അരിഞ്ഞ് വെച്ചതിന് ശേഷം ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുവാണ്. അതായത് ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലോണം കൈ കൊണ്ട് നല്ലോണം തിരുമുക കേട്ടോ. കൈ കൊണ്ട് വേണം തിരുമാൻ, സ്പൂൺ കൊണ്ടൊന്നും തിരുമാൻ പാടില്ല, കൈ കൊണ്ട് തന്നെ തിരുമണം. അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം അടുപ്പത്തേക്ക് നമുക്കൊരു പാൻ വയ്ക്കാം. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ നാടൻ വിഭവങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക് ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകും വറ്റൽമുളകും മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. കറിവേപ്പില നമ്മൾ നേരത്തെ തിരുമി വെച്ചിരിക്കുന്നതിൽ കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതാ കടുക് ഏകദേശം പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ തിരുമി വെച്ചിരുന്നില്ലേ ക്യാബേജ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ക്യാബേജ് നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ക്യാബേജിലേക്ക് ആ ഒരു ഉപ്പിൻ്റെയും മഞ്ഞപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് പിടിച്ച് വരാൻ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും എടുക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് പറഞ്ഞത്. ആ ഒരു ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ക്യാബേജിലേക്ക് നല്ലോണം പിടിക്കും. അതുപോലെ തന്നെ ഇതിൽ ഒരു വെള്ളമുണ്ട്. ക്യാബേജ് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇങ്ങനെ ഇളക്കി വെക്കുമ്പോഴേക്കും അതിൽ തന്നെ സ്വാഭാവികമായിട്ടൊരു വെള്ളം വരും. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ദാ കടുക് ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ക്യാബേജ് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഒരു തവിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ കൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ആ ഒരു എണ്ണ, കടുക് പൊട്ടിച്ചിട്ടുള്ള ആ ഒരു എണ്ണ എല്ലായിടത്തും ആകുന്ന രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു തോരൻ നമ്മൾ വെള്ളമോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കണ്ട. പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഉപ്പിലും മഞ്ഞപ്പൊടിയിലും ഇട്ട് വെക്കുമ്പോൾ തന്നെ ആ ഒരു ഉപ്പൊക്കെ ഈ ഒരു ക്യാബേജിലേക്ക് ആഴ്ന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു വെള്ളമയം അതിൽ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ക്യാബേജ് പെട്ടെന്ന് വേവുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വല്ലാണ്ടായി പോവും, കുഴഞ്ഞു പോവും, ഒരു ടേസ്റ്റും കാണില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ ഏകദേശം അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങയ്ക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ചെറിയ സ്പൂൺ ജീരകം, ആവശ്യത്തിന് കറിവേപ്പില, അതുപോലെ മണക്കുന്ന മുളകുണ്ടല്ലോ, നമ്മുടെ ഉണ്ടമുളക് എന്ന് പറയുന്ന ആ ഒരു മുളക്, ഒരു മുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആ ഒരു എരിവിന് വേണ്ടിയിട്ടും ആ ഒരു മണത്തിന് വേണ്ടിയിട്ടുമാണ് ഇട്ടിരിക്കുന്നത്. വെളുത്തുള്ളി ചേർക്കണമെന്നുള്ളവർക്ക് വെളുത്തുള്ളിയും ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷേ വെളുത്തുള്ളി അങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ ദാ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ദാ അരച്ച് വന്നി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഒരു ക്യാബേജിലേക്ക് നമുക്ക് ഇതിങ്ങനെ തട്ടിക്കൊടുക്കാം കേട്ടോ. തട്ടിയതിന് ശേഷം നല്ലോണം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നല്ലോണം ഇത് ആ ഒരു ചെറിയ തീയിൽ, അതായത് ഫ്ലെയിം കുറച്ച് വയ്ക്കുക, ചെറിയ തീയിൽ കിടന്ന് നല്ലോണം ആ ഒരു പച്ച ചൊവയൊക്കെ മാറി നല്ല പോലെ വെന്ത് വരണം കേട്ടോ. അപ്പം ആ ഒരു കൂട്ട് ആണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ നോക്കേണ്ടത്. അരപ്പ് റെഡിയായി കഴിഞ്ഞാൽ കറി പകുതി റെഡിയായി എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു അളവിന് തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഒരു കറിക്ക് എരിവ് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അളവുകളൊക്കെ കൃത്യമായി ചേർത്ത് തക്കതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുക. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഞാൻ പറയുകയാണ്, വെള്ളം ഒഴിച്ചാൽ കുഴഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ വെള്ളം ഇതിൽ എക്സ്ട്രാ ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിൽ തന്നെ വെള്ളം ഉണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സദ്യവട്ടങ്ങളിൽ ഈ ഒരു തോരനാണ് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. വെളുത്തുള്ളി ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ അങ്ങനെ വെളുത്തുള്ളി ചില കറികൾക്കൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഉപയോഗിക്കും, ചില കറികൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള ചില കറികൾക്കൊന്നും അങ്ങനെ വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല. ദാ കണ്ടില്ലേ, തോരൻ ആയി വരുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഈ ചെറിയ തീയിൽ കിടന്ന് നല്ലോണം അത് എന്താ മൊരിഞ്ഞ് വരണം. നമ്മുടെ നാടൻ ഭാഷയിൽ പറയുവാണെങ്കിൽ മൊരിഞ്ഞ് വരണം. അപ്പോഴാണ് ആ ഒരു ക്യാബേജ് തോരൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. നമ്മുടെ ക്യാബേജ് തോരൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. രുചികരമായിട്ടുള്ള നമ്മുടെ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വിഭവവുമായിട്ട് ഞാൻ വരും. അതുവരേക്കും ബായ്.